നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. Chittariparamba മലയാളം ഓപ്പൺ ലൈബ്രറി പബ്ലിക്കേഷൻസിന്റെ അഞ്ചാമത്തെ പുസ്തകമായ രാമായണം ആഖ്യാനങ്ങളും പ്രയോഗങ്ങളും എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം രാജേഷ് മണത്തണ നിർവഹിച്ചു.
Chittariparamba മലയാളം ഓപ്പൺ ലൈബ്രറി പബ്ലിക്കേഷൻസിന്റെ അഞ്ചാമത്തെ പുസ്തകമായ രാമായണം ആഖ്യാനങ്ങളും പ്രയോഗങ്ങളും എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം രാജേഷ് മണത്തണ വാസു വയലേരി മാസ്റ്റർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഒരു ബെൽജിയം പാതിരി, ഒരു ക്രിസ്ത്യൻ മത പ്രചാരകൻ രാമായണത്തിൽ ഇത്രയധികം രാമായണങ്ങൾ നമുക്ക് കണ്ടെത്തി തരുമ്പോൾ ഇന്ന് അതൊരു വിവാദമായി ആയിരിക്കാം. പക്ഷേ കാമിൽ ബുൾക്കെയുടെ പണ്ഡിത പഠനം നിലവിൽ ഉള്ളതുകൊണ്ട്, അതിനെ നിഷേധിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ രാമായണത്തെക്കുറിച്ചുള്ള പഠനങ്ങളെ കാമിൽ ബുൾക്കെയുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എപ്പോഴും സ്വീകരിക്കാറ്. പിന്നീട് മുന്നൂറ് രാമായണങ്ങളുണ്ട് എന്നാണെന്ന് കാമിൽ ബുൾക്കെ പറഞ്ഞത്. പിന്നീട് എ കെ രാമാനുജനെ പോലുള്ള ഗവേഷകന്മാർ മുന്നൂറല്ല, വാമൊഴിയായും വരമൊഴിയായും ആട്ടമായും പാട്ടായും രംഗകലയായും ഏഹ്, മറ്റ് പല രൂപങ്ങളുമായും മുന്നൂ മൂവായിരം മുപ്പതിനായിരത്തിലും അധികമുണ്ടെന്ന്, രാമായണ വൈവിധ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പല രീതിയിൽ. ഏഹ്, അസീസ് മാഷ് പറഞ്ഞത് രാമായണം ഒരു വടവൃക്ഷം പോലെ അതിന്റെ ചിറകുകൾ മേലോട്ടാണ്, അതിന്റെ ഇലകൾ മേലോട്ട് ആകാശത്തോളം ഉയരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിന്റെ കൈകൾ പാതാളത്തോളം ആഴ്ന്നു നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ചടങ്ങിൽ ചന്ദ്രൻ വട്ടോളി അധ്യക്ഷത വഹിച്ചു.
നാടകങ്ങൾ അത് ഞാനും എന്റെയും ശ്രദ്ധയിൽ അദ്ദേഹത്തെ പെട്ടിട്ട് നേരിട്ട് കാണാൻ കഴിഞ്ഞത് വലിയ കാര്യമാണ്. എനിക്ക് ഏഹ് തോന്നുന്നത് ഉം, മാഷ് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇടയ്ക്ക് കാണാറുണ്ട്. എഴുത്ത് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളും കൂടിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു നാടകം നേരത്തെ കണ്ടിരുന്നു. ഞാനത് അദ്ദേഹത്തെ സംസാരിച്ചു. വർഷങ്ങൾക്കപ്പുറമുള്ളതാണെങ്കിൽ പോലും.
കുമാരൻ വയലേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ലിൻഡ പി നന്ദി പ്രകാശിപ്പിച്ചു. Samagra News, Kuthuparamba.